إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي.
സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിച്ച് തഖ്വയുള്ളവരായി റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാൻ പരിശ്രമിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും വീടുകൾക്ക് മുറ്റത്ത് അല്ലെങ്കിൽ നമ്മയും തേടി മരണത്തിൻ്റെ വാഹനം നമ്മുടെ വീടുകൾക്ക് മുന്നിൽ വന്ന് നിൽക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും എല്ലാ ശരീരങ്ങളും മരണത്തിൻ്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ മരണത്തിനെക്കുറിച്ച് വിശ്വാസികളായ ആളുകൾ നിരന്തരമായി ഓർമ്മയിൽ കൊണ്ടുവരികയും അവന്റെ ജീവിതത്തിൽ മരണത്തിനെക്കുറിച്ച് ഓർക്കുന്ന നിമിഷങ്ങളിൽ അള്ളാഹുവുമായുള്ള ബന്ധം കൂടുതൽ രൂഢമൂലമായി ബലവത്തായി തീരുന്ന അവസ്ഥയിലേക്ക് അവൻ ഉയർന്നു വരികയും ചെയ്യുമെന്ന്. മരണത്തോടുകൂടി ഒരു മനുഷ്യന് മഹാസൗഭാഗ്യമായി ലഭിക്കുന്ന ഒന്നായിട്ടാണ് സ്വർഗത്തിനെ കാണുന്നത് എങ്കിൽ ദൗർഭാഗ്യവാനായ മനുഷ്യൻ അയാൾ മരണത്തിന് ശേഷം നരകത്തിലേക്ക് ആപതിക്കുമെന്ന്. ഒരു വിശ്വാസിയുടെ മരണം അവന്റെ മനസ്സിലെ ഏറ്റവും നല്ല നിമിഷങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളാണ്. അവൻ ചെയ്ത സൽക്കർമ്മങ്ങളുടെ, അവൻ ചെയ്തു വെച്ച പുണ്യങ്ങളുടെ ഏറ്റവും നല്ല നിമിഷങ്ങൾ പങ്കിടുന്ന ഏറ്റവും മനോഹരമായ നിമിഷമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ മരണമെന്നത്. ആ നിമിഷം മനോഹരമാകുവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഈ പള്ളിയിലേക്ക് വളരെ നേരത്തെ, വളരെ നേരത്തെ നമ്മുടെ മറ്റ് എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അള്ളാഹിൻ്റെ ഇഷ്ടം മാത്രം ആഗ്രഹിച്ച് ഈ ഭവനത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഈ ഒരു സദസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകൾ നിയോഗിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു മസ്ജിദിനുള്ളിൽ ഇറക്കിയിട്ടുണ്ട്. മാത്രമല്ല, സമാധാനം നിറഞ്ഞ സക്കീനത്തിന്റെ ഏറ്റവും നല്ല അന്തരീക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ മജ്ലിസുകൾക്ക്, അള്ളാഹുവിന്റെ ഭവനങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന്. നമ്മുടെ മരണവേളയിൽ വിശ്വാസികളായ ആളുകളെടുക്കലും മലക്കുകൾ ഇറങ്ങി വരുമെന്ന്.
മലക്കുൽ മൗത്ത് നമ്മുടെ അരികിലേക്ക് വന്നിരിക്കുമെന്ന്, വാനലോകത്ത് മലക്കുകൾ ഇങ്ങനെ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിലെ നമുക്ക് ഏവർക്കും പരിചിതമായ വചനങ്ങളാണ് ആമുഖമായി ഞാൻ ഓതി വെച്ചത്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ വന്നുകൊണ്ട് ഒരു വിശ്വാസിയുടെ അടുക്കലിരുന്ന് പറയുന്ന വാചകങ്ങളെ ഇങ്ങനെ നമ്മുടെ അടുക്കൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനമുള്ള, നല്ല സക്കീനത്തിറങ്ങിയ, നന്നായി ജീവിച്ച, ഏറ്റവും മാന്യമായി ജീവിച്ച മനുഷ്യ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമുള്ള ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർദിയ, നിന്റെ റബ്ബിലേക്ക് തൃപ്തിയടഞ്ഞവനായി തൃപ്തിപ്പെട്ടവനായി കൊണ്ട് മടങ്ങിയെത്തുക. ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ അടിമകളോടൊപ്പം നിനക്ക് പ്രവേശിക്കാം. വദ്ഖുലി ജന്നത്തി, എന്റെ സ്വർഗത്തിലേക്ക് നിനക്ക് ദാ പ്രവേശിക്കാമെന്നുള്ള സന്തോഷ വാർത്തയുമായിട്ടാണ് മലക്കുകൾ ആ മനുഷ്യന്റെ അരികിൽ വരിക എന്ന്. അല്ലേ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറയുന്ന നിമിഷമാണ് ഏറ്റവും മനോഹരമായ നിമിഷം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഈ സമാധാനം നിറഞ്ഞ ഏറ്റവും മനോഹരമായ ആത്മാക്കളായി നമുക്ക് മാറാൻ കഴിയുന്നത് എന്നിടത്താണ് ഏറെ സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. റബ്ബിന് തൃപ്തിയുള്ള പ്രവർത്തനം ചെയ്യാൻ നമുക്ക് കഴിയണം. അമലുകൾ ഹുസ്നുള്ളതാകണം, നന്മകളുള്ളതാകണം. ധാരാളമായി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ കഴിയുക. സൂറത്തുൽ ഗാഷിയയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വുജൂഹു യൗമഇദിൻ നാഇമ, തുടുത്തു മിനുത്ത മുഖങ്ങളുള്ള മനുഷ്യന്മാരെ അവിടെ വെച്ച് നിങ്ങൾക്ക് കാണാം. ലിസഇഹാ റാളിയ, തൃപ്തികരമായ അമലുകളുമായി ജീവിച്ച മനുഷ്യന്മാർ, അവരുടെ പരിശ്രമങ്ങൾ, സഅയികൾ. അല്ലെ, നമ്മൾ ഒരാളെ നന്മയിലേക്ക് ക്ഷണിച്ചു, അയാൾ വന്നില്ലെങ്കിലും ആ നന്മയ്ക്കുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് വേണ്ടി സഅയാണ്. നമ്മുടെ പരിശ്രമങ്ങളെ ലിസഇഹാ റാളിയ, തൃപ്തികരമായ രൂപത്തിൽ അവന്റെ പരിശ്രമങ്ങളുടെ അനന്തരഫലമാണ് തുടുത്ത മുഖങ്ങളുമായി നാളെ പരലോകത്തൊരു മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന്. ഫീ ജന്നത്തിൻ ആലിയ, ഉയർന്നു നിൽക്കുന്നതായ സ്വർഗം. ആ സ്വർഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്മാർക്ക് കൊടുക്കുക എന്ന്. അതുകൊണ്ട് ഉന്നതമായി ഈ ഒരു സ്വർഗം നേടുവാൻ അത് നമുക്കുണ്ടാകേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഖുതുബയിലൂടെ മനസ്സിലാക്കുക. നമുക്ക് സ്വർഗത്തിലെത്തണം. എന്തുണ്ട് മാർഗമെന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ ആ വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇഖ്ലാസ് ഉണ്ടാകണമെന്ന്, രണ്ടാമതായി ഇത്തിബാ ഉണ്ടാകണമെന്നാണ്. നിഷ്കളങ്കമായ ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കണം.
രണ്ടാമത്തത് ഇത്തിബ ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ഒരു അമല് റബ്ബിൽ തൃപ്തിയുള്ളതാകുന്നത് ഇവ രണ്ടും ചേരുമ്പോഴാണ്. ഒന്ന് മാത്രം പോരാ, രണ്ടും ചേരുമ്പോഴാണ് അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ട് ഏറ്റെടുക്കുക എന്ന്. അത് ചേർന്നാലേ അത് പുണ്യപ്രവർത്തനമായി മാറൂ, റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ അത് ഉപകരിക്കുകയുള്ളൂ. ഒരു വിശ്വാസി പറയുന്ന ഷഹാദത്തിൽ പോലും അതാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇബാദത്ത് ഇഖ്ലാസോടുകൂടി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇഖ്ലാസോടുകൂടി അങ്ങനെ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്നുള്ള പ്രഖ്യാപനമാണ് അഷ്ഹദു. ഞാനാണ് സാക്ഷി, എന്റെ ജീവിതമാണ് സാക്ഷി. എന്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോകുന്ന ഓരോ മേഖലയിലും അല്ലാഹ് അല്ലാത്ത ഒന്നിനെയും ആരാധിക്കാൻ ഞാൻ സന്നദ്ധനാവുകയില്ല എന്നുള്ള നിഷ്കളങ്കമായ പ്രഖ്യാപനമാണ് ഷഹാദത്ത്. വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ് എന്നതിനും ഞാനാണ് സാക്ഷി, എന്റെ ജീവിതമാണ് സാക്ഷി. പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങളെ എന്റെ ജീവിതത്തോട് ഞാൻ ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കും ജീവിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വമാ ഉമിറു ഇല്ലാ ലിയഅബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല ഇല്ലാ ലിയഅബുദുല്ലാഹ, അള്ളാഹിനെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ്? മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം, ഇഖ്ലാസ്, നിഷ്കളങ്കത നിലനിർത്തിക്കൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയെ അവർ ആരാധിക്കുക എന്ന്. അത് നിഷ്കളങ്കമായി എനിക്ക് നിങ്ങൾക്കും റബ്ബിനെ ആരാധിക്കാൻ കഴിയണം. അൻ അബീ ഉമാമ അൽ ബാഹിലി ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെയും അമലുകൾ സ്വീകരിക്കുകയില്ല, കർമ്മങ്ങൾ സ്വീകരിക്കുക. നമ്മൾ ചെയ്യുന്ന ഏതേത് അമലുകളുണ്ടോ അതൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. എന്തുകൊണ്ടല്ലാതെ? മിനൽ അമലി ഇല്ലാ മാ കാന ലഹു ഖാലിസൻ, അതിൽ ഇഖ്ലാസ് നിർഗളിക്കുക വഴിയല്ലാതെ, നിഷ്കളങ്കത ഉള്ളിലുള്ള ഉണ്ടായിട്ടല്ലാതെ നമ്മൾ നിസ്കരിക്കുന്ന നമസ്കാരങ്ങൾ, നമ്മളെടുക്കുന്ന നോമ്പുകൾ, നമ്മളെടുക്കുന്ന ഏതേത് സൽക്കർമ്മങ്ങളും ഏതേത് ദാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ ഉള്ളിൽ നിഷ്കളങ്കത ഉണ്ടാകണമെന്ന്. ഇല്ല മാ കാന ലഹു ഖാലിസൻ, മാത്രമല്ല വബ്തഗാ ബിഹി വജ്ഹഹു, നമ്മൾ കൊടുക്കുന്ന, നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഏതൊരു പുണ്യം ചെയ്യുന്നുണ്ടെങ്കിലും അതുകൊണ്ട് അള്ളാന്റെ വജ്ഹാണ്, അള്ളാന്റെ തൃപ്തിയാണ് നമ്മൾ കാംക്ഷിക്കേണ്ടത്. മറ്റുള്ള മനുഷ്യന്മാരുടെ തൃപ്തി അന്വേഷിച്ചു പോയാൽ അല്ലെ റബ്ബിന്റെ തൃപ്തി നമുക്ക് നഷ്ടപ്പെടും. പലരും അങ്ങനെയാണ് നന്മകൾ ചെയ്യുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, പല ആളുകളെയും തൃപ്തിപ്പെടുത്താനാണ്. ഉമ്മായെ തൃപ്തിപ്പെടുത്താൻ, ഉപ്പാനെ തൃപ്തിപ്പെടുത്താൻ, സഹോദരങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ മറ്റാരെങ്കിലൊക്കെ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ. പലപ്പോഴും അങ്ങനെയാണ്. താൻ പോരിമയായും അല്ലെ, ഞാൻ ഏറ്റവും ഉയർന്നു നിൽക്കണം, ഞാൻ വലിയ സമ്പത്തിന്റെ ഉടമയാണ്, ഞാൻ ചെയ്യുന്ന ദാനം അത് മറ്റുള്ളവരെ കാണിക്കാൻ.
അല്ലെ? നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ പോലും പലപ്പോഴും നമ്മൾ നല്ല വേഗത്തിലായിരിക്കും നിസ്കരിക്കുന്നത്. എന്നാൽ നമ്മൾ മറ്റുള്ള മനുഷ്യന്മാരുള്ള സമയത്താണെങ്കിലോ ആ വേഗത ഒന്ന് കുറയ്ക്കും, മറ്റുള്ള ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും പാടില്ല എന്നാണ് മഹത്വം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം മനസ്സിലാക്കി അള്ളാഹ് എല്ലാ സമയത്തും നമ്മളെ കാണുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ നമസ്കാരങ്ങളുടെ വേഗതയെക്കുറിച്ചല്ല ഈ പറഞ്ഞത്, മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അയാൾ ഇരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഒന്ന് മൊഞ്ചാക്കാം, കുറച്ചുകൂടെ ഒന്ന് ഭംഗിയിൽ നിസ്കരിക്കാം, കുറച്ചുകൂടെ മനോഹരമായിട്ട് ഖുർആൻ പാരായണം ചെയ്യാം, കുറച്ചുകൂടെ മനോഹരമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് വിചാരിക്കുന്നതിനെ സംബന്ധിച്ചാണ്. അതിൽ നിഷ്കളങ്കത നമുക്ക് നഷ്ടപ്പെടും, മറ്റുള്ളവരെ കാണിക്കാനാവും. ആളുകളെ കാണിക്കാൻ ചെയ്യുന്ന നിസ്കാരം, ഖുർആൻ പാരായണം, സ്വതക്കകളെല്ലാം അതെല്ലാം വെറുതെയായി തീരുമെന്നാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല അമലുകൾ ചെയ്യേണ്ടത്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഹദീസ് ഉദ്ധരിച്ച് പറയുന്നത്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. അമലുകളെല്ലാം നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എല്ലാ മനുഷ്യന്മാരും അവനവന്റെ അമലുകൾ ചെയ്യേണ്ടത് ആ നല്ല ഉദ്ദേശത്തിലായിരിക്കണം. ഉദ്ദേശം ശരിയല്ലെങ്കിൽ എന്ത് ചെയ്യും? അതിനനുസരിച്ച് കൂലി കിട്ടുള്ളൂ. നമ്മൾ ഉദ്ദേശം ഒരാളെ കാണിച്ച് നിസ്കരിക്കാനാണെങ്കിൽ അതിനാണ് കൂലി. അയാൾ കണ്ടു, അത് കഴിഞ്ഞു. ഒരു സ്വതക്ക കൊടുക്കുന്നത് അത് അയാൾ കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് അവിടത്തോടു കൂടി കഴിഞ്ഞു. മറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലാണ്, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചാണ് ഞാനൊരു നന്മ ചെയ്യുന്നത് എങ്കിൽ അത് തീർച്ചയായും എനിക്ക് പരലോകത്ത് കിട്ടുമെന്നാണ്. അതുകൊണ്ട് അങ്ങനെ നിഷ്കളങ്കമായി ഇബാദത്തെടുക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയാം. ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ് എന്ന രീതിയിൽ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നമ്മളെടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ നിഷ്കളങ്കത, ഖിലാസ്, അദ്ദേഹത്തിന്റെ ഇഖ്ലാസ് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രൗഢമായി ദീനുൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുകയും ദീനിന്റെ വിഷയങ്ങളിൽ കൃത്യമായ സൂക്ഷ്മത പുലർത്തുകയും ചെയ്ത ആളാണ് നമ്മൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഖുത്ബ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നിഷ്കളങ്കത, അദ്ദേഹം വേഷം മാറിയിട്ട് തന്റെ പ്രജകൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്നറിയാൻ സ്വന്തം വേഷത്തിലല്ല പോവുക, ഒന്ന് വേഷം മാറി ആ ആളുകൾ മനസ്സിലാക്കാത്ത രൂപത്തിൽ, ഉമറാണെന്ന് മനസ്സിലാകാത്ത രൂപത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുക, പ്രജകളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ. ആളുകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങളുടെ വീട്ടുപടിക്കൽ കൊണ്ടുവച്ച് ഉമർ റളിയല്ലാഹു അൻഹു മടങ്ങിപ്പോകുമായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. എന്തേ? അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിഷ്കളങ്കത നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. ആരും കാണാതെ, ആരും അറിയാതെ പലരുടെയും പട്ടിണിയും പ്രയാസങ്ങളും മാറ്റിയ ഒരു ഖിലാഫത്തിന്റെ കാലഘട്ടമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല, രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം നമസ്കാരങ്ങൾ കൃത്യമായി തഹജ്ജുദ് നമസ്കാരങ്ങൾ കൊണ്ട് ജീവിതത്തെ ധന്യമാക്കിയിരുന്ന വ്യക്തിത്വമാണ്. പകലിൽ ആളുകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഇറങ്ങും, രാത്രികാലങ്ങളിൽ ഇത്തരം ആളുകളുടെ പ്രയാസങ്ങൾ അറിയാൻ വേണ്ടി ഇറങ്ങുക മാത്രമല്ല, റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് മുന്നിൽ സുജൂദ് ചെയ്യാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു എന്നൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. എന്തിനെല്ലാം വായിക്കണത് നമ്മൾ? എന്തിനാ നമ്മളിതെല്ലാം മനസ്സിലാക്കണത്?
നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാനാണ്. അതുകൊണ്ട് മാത്രമല്ല, മുളകിന്റെ മകന് അദ്ദേഹം വിവാഹം കഴിച്ചു കൊടുത്തത് ഒരു പാവപ്പെട്ട കുടിലിൽ ജീവിച്ച ഒരു പെണ്ണിനെയാണ് എന്ന് കാണാൻ പറ്റും. ദീനിന് അദ്ദേഹം പ്രാമുഖ്യം നൽകി. അദ്ദേഹത്തിന് വേണമെങ്കിൽ സാമ്പത്തികമായും സൗകര്യങ്ങളും മറ്റെല്ലാമുള്ള ഒരു പെണ്ണിനെ വേണമെങ്കിൽ തന്റെ മകന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ അല്ല, ഒരു പെൺകുട്ടിയുടെ ദീൻ മനസ്സിലാക്കിയിട്ട്, ആ ദീനിനാണ് ഏറ്റവും പ്രാധാന്യമെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം തന്റെ മകന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തു കൊടുത്തത് ഒരു കുടിലിലെ പെണ്ണിനെയാണ് എന്ന് നമുക്ക് ചരിത്രങ്ങൾ വായിക്കാൻ കഴിയും. അതുകൊണ്ട് നബിയുടെ വാക്കും പ്രവൃത്തിയും അത് ഗൗരവത്തിലെടുത്ത് നല്ല നിയ്യത്തോടുകൂടി അമലുകൾ നിഷ്കളങ്കമാക്കിയായിരുന്നു അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ജീവിച്ചിരുന്നതെന്ന് കാണാൻ പറ്റും. ഇഖ്ലാസിന്റെ കൂടെ ഉണ്ടാകേണ്ട മറ്റൊന്നാണ് ഇത്തിബാ റസൂൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്യാൻ കഴിയണം, പിൻപറ്റാൻ കഴിയണം എനിക്ക് നിങ്ങൾക്കും. ഒരു ഇബാദത്ത് ആസ്വദിച്ച് ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ്? റസൂലുള്ള അത് ചെയ്തെന്ന് മനസ്സിൽ റസൂലുള്ള കൈകെട്ടിയെടുത്ത് കൈകെട്ടുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിച്ചതുപോലെ ധരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ അയാൾ അൽഹംദുലില്ലാഹ് പറയുക. തൊട്ടടുത്ത് നിൽക്കുന്ന ആളത് കേട്ടാൽ അത് ഉറക്കെയാണ് പറയേണ്ടത്, മൗനമായല്ല പറയേണ്ടത്. ഹംദ് പറയേണ്ടത് നിസ്കാരത്തിൽ പറ്റൂല. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ സുഹൃത്തുക്കളുമായിരിക്കുമ്പോൾ നമ്മളൊന്ന് തുമ്മിയാൽ അൽഹംദുലില്ലാഹ് പറയണം. അടുത്ത് നിൽക്കുന്ന ആൾ ഇർഹമുക്കല്ലാ എന്ന് പറയണം. വീണ്ടും അയാൾ ഉറക്കെയാണ് പറയേണ്ടത്. തിരിച്ച് ഈ മൂന്നാമനായ ആള് യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്ന് പറയണം. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ ജീവിതത്തിൽ പ്രവാചകൻ എന്തെല്ലാം ദീനായി നമുക്ക് ആസ്വാദനത്തിൽ പഠിപ്പിച്ചു തന്നോ അതെല്ലാം പിൻപറ്റി ജീവിക്കുമ്പോഴാണ് ഇത്തിബാ റസൂൽ പൂർത്തിയാകുന്നത്. എന്നാൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആരെങ്കിലും റസൂലുള്ള പഠിപ്പിക്കാത്തൊരു കാര്യം റസൂലുള്ളാഹിയുടെ പേരിൽ വെച്ചിട്ട് റസൂലിന്റെ കൽപ്പനയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ മൻ അമില അമലൻ, അങ്ങനെ ഒരു അമൽ ആരെങ്കിലും എടുത്താൽ ലൈസ അലൈഹി അംറുന, ആ അംർ, ആ കൽപ്പന റസൂലുള്ളാഹിയിൽ നിന്നല്ല എങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്, അതെടുക്കാൻ പറ്റൂല. ഇത് എത്ര വലിയ ഹോജ പറഞ്ഞാലും, എത്ര വലിയ തങ്ങൾ പറഞ്ഞാലും, എത്ര വലിയ ബീവി പറഞ്ഞാലും അതെടുക്കാൻ പറ്റൂല. എത്ര വലിയ ഉസ്താദ് പറഞ്ഞാലും അത് സ്വീകരിക്കാൻ പറ്റൂല. കാരണം എന്താണ്? റസൂലുള്ളാഹിയുടെ വചനം അത് ദീനുമായി ബന്ധപ്പെട്ടതാണ് വിഷയമാണ് എങ്കിൽ അത് എടുക്കുക എന്നത് റസൂലുള്ള പഠിപ്പിച്ചാലേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എടുക്കാൻ പറ്റൂല എന്നാണ്. ഇമാം ഇബ്നു റജബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, റബ്ബിന്റെ തൃപ്തി ഉദ്ദേശിക്കാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം കിട്ടില്ല. ഇതുപോലെ നബിയിൽ സ്ഥിരപ്പെടാത്തതും കൽപ്പിക്കാത്തതുമായ ഒരു കർമ്മം അത് തള്ളിക്കളയേണ്ടതാണ്. നമ്മുടെ ചുറ്റും റജബ് മാസവുമായി ബന്ധപ്പെട്ട് പല നോമ്പുകളും റജബ് 27-ന്റെ അന്ന് നോമ്പെടുക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ പറ്റും. ഇസ്ലാം ദീനിൽ പരിശോധിക്കുമ്പോൾ റസൂലുള്ളാഹിയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ടില്ല. മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് രാവ് അത് റജബ് 27-നല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. റജബ്, അതുപോലെ തന്നെ ശവ്വാൽ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ ഇങ്ങനെ തുടങ്ങിയ മാസങ്ങളിൽ ഏതോ ഒരു ദിവസമാണ് എന്നുള്ള രൂപത്തിലാണ് പണ്ഡിതന്മാർ അതെല്ലാം ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ളത്. ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ പോലെയുള്ള ധാരാളം പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി പഠിപ്പിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട്, അതുകൊണ്ട് ഇത്തിബാ ചെയ്യാൻ റസൂലിൽ നിന്ന് സ്ഥിരപ്പെടാത്ത ഒന്നിനെ അത് നോമ്പല്ലേ നല്ലതല്ലേ എന്ന് പറഞ്ഞാൽ പോലും, അത് നിസ്കാരമല്ലേ നല്ലതല്ലേ എന്ന് പറഞ്ഞാൽ പോലും അതെടുക്കാൻ പറ്റൂല എന്ന്. അതുകൊണ്ട് നബിയെ പിൻപറ്റാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനെ അത് നിഷ്കളങ്കമായി ജീവിതത്തിൽ ചേർത്ത് വെക്കാൻ, അത് അമലുകളായി കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മഹാനായ ഫുദൈൽ ഇബ്നു ഇയാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, ഒരു അമല് അയ്യക്കൂന ലില്ലാ, അള്ളാഹുവിന് വേണ്ടി മാത്രമാകണം. ഒരു അമല് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അള്ളാഹ്ക്ക് വേണ്ടിയാകണം. മാത്രമല്ല വഅയ്യകൂന അല സുന്ന, അത് സുന്നത്തിനോട് യോജിച്ചതുമായിരിക്കണം, എങ്കിലേ ആ കർമ്മം സ്വീകരിക്കൂ. വിശുദ്ധ ഖുർആൻ പറയുന്നത് വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ, നാം അവരുടെ കർമ്മങ്ങൾക്ക് നേരെ തിരിയുന്ന ഒരു ദിവസം വരാനുണ്ട്. നമ്മുടെ കർമ്മങ്ങൾ ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കും. അങ്ങനെ നോക്കിയിട്ട് ആ കർമ്മങ്ങൾക്കനുസരിച്ച് പ്രതിഫലം നൽകാനാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ, ചിതറിയ ധൂളികൾ പോലെ പറക്കുന്ന അവസ്ഥയിലേക്ക് അവന്റെ അമലുകളെ പാറ്റി പറത്തിക്കളയുമെന്ന് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, നാളെ ഖിയാമത്ത് നാളിൽ വഹാദ യൗമുൽ ഖിയാമ, ഇത് ഖിയാമത്ത് നാളിൽ സംഭവമാണ്. ഹീന യുഹാസബുല്ലാഹു അൽ ഇബാദ്, അള്ളാഹുവിന്റെ അടിമകളെ ഹിസാബിനെടുക്കും, വിചാരണയ്ക്കെടുക്കും. മാ അമിലൂഹു, അവൻ ചെയ്ത കർമ്മങ്ങളെ, മിൻ ഖൈരിൻ ഔ ശർരിൻ, നല്ലതാകട്ടെ ചീത്തയാകട്ടെ ഏതൊരു കർമ്മത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണയ്ക്കെടുത്ത് ഫഅഖ്ബറഹു, ആ മനുഷ്യനെ അറിയിക്കും, അന്നഹു ലാ ലിഹൗലാഇൽ മുശ്രിക്കീന മിനൽ അഅമാൽ, ഈ മുശ്രിക്കീങ്ങളായ ആളുകൾ അല്ലത്തി ളന്നു അന്നഹാ മൻജാത്തുൽ ലഹും ശൈഉൻ, അവർ ചെയ്ത ചില കാര്യങ്ങളൊക്കെ അതൊക്കെ കൊണ്ട് നാളെ പരലോകത്ത് രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് ജീവിച്ച ആളുകള്, അവർക്കതൊക്കെ രക്ഷയായി മാറും, നല്ല കർമ്മങ്ങളാണ് എന്ന് വിചാരിച്ച് ചെയ്തതാണ്. വദാലിക, പക്ഷേ കാര്യം അങ്ങനെയല്ല. വദാലിക ലിഅന്നഹാ ഫഖദത് ശർത്തു ശറഇ, അല്ലാഹു സുബ്ഹാനഹു വ തആല ശറഇൽ നിയമമാക്കിയ വിശുദ്ധ ഖുർആനും സുന്നത്തും പഠിപ്പിച്ച സ്വഹാബത്ത് അതിനെ ഫോളോ ചെയ്ത പോലെ ഫോളോ ചെയ്യാതെ അങ്ങനെ ജീവിച്ച മനുഷ്യന്മാർ ശറഇലെ നിയമങ്ങളെ അത് നഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇമ്മൽ ഇഖ്ലാസു ഫീഹാ, അതിൽ ഇഖ്ലാസ് ഇല്ലായിരുന്നു. മാത്രമല്ല വഇമ്മൽ മുതാബഅത്തു ലിശറഇല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളെ അത് പിൻപറ്റാൻ വേണ്ടിയിട്ട് അവൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഫകുല്ലു അമലിൻ ലാ യകൂനു ഖാലിസൻ അല ശരീഅ, ശരീഅത്തിന് അള്ളാഹിന്റെ നിയമങ്ങൾക്ക് ഇതൊരിക്കലും ഈ അമലുകൾ ഒരിക്കലും നിഷ്കളങ്കമായിട്ടല്ല ആ മനുഷ്യന്മാർ ചെയ്തത്. ഫഹുവ ബാത്തിലുൻ, അതുകൊണ്ട് അവൻ ചെയ്ത കർമ്മങ്ങളൊക്കെ ബാത്തിലായി പോകും, വെറുതെയായി പോകും, കഷ്ടപ്പെട്ടതെല്ലാം വെറുതെയായി പോകുന്ന ആ ഒരു ദിവസത്തെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറഞ്ഞത് എന്നാണ്. ലാ തഖ്ലുവ മിൻ വാഹിദിൻ മിൻ ഹാദൈനി, രണ്ടിൽ ഒന്ന് എടുക്കുക പോലും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ രണ്ടിലൊന്ന് കാണും, ചിലപ്പോൾ മറ്റത് കാണൂല. എന്ന് പറഞ്ഞാൽ സുന്നത്ത് കാണും, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് ചെയ്യും, പക്ഷേ അത് നിഷ്കളങ്കതയുണ്ടാകൂല. നിഷ്കളങ്കത ഉള്ള സ്ഥലത്ത് അതിൽ സുന്നത്തുണ്ടാവുകയില്ല. എന്ന് പറഞ്ഞാൽ ബിദ്അത്തുകളായ കാര്യങ്ങളുമായിട്ട് അങ്ങനെയുള്ള അമലുകളുമായിട്ട് അങ്ങനെ ജീവിച്ചു പോയ ആളുകളുടെ അമലുകൾ ഹബാഅം മൻസൂറ, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പാറ്റിയ ധൂളികളെ പോലെ ആക്കി കളയുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഫൽ അമലുല്ലദീ യഖ്ബലു മാ സദറ മിനൽ മുഅ്മിനിൽ മുഖ്ലിസ്, നിഷ്കളങ്കമായ മുഅ്മിനായ സത്യവിശ്വാസിയായ ആളുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമലുകൾ സ്വീകരിക്കും. അൽ മുസദ്ദിഖുൽ ലിറസൂലിൽ മുത്തബിഉ ലഹും ഫീഹി, അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനെ സത്യപ്പെടുത്തിക്കൊണ്ട് ആ പ്രവാചകനെ നിഷ്കളങ്കമായി കൊണ്ട് മുത്തബി ആയിക്കൊണ്ട് പിൻപറ്റിയ ആളുകളുമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമൻ യുസ്ലിം വജ്ഹഹു ഇലല്ലാഹ്, ആരാണോ തന്റെ മുഖത്തിനെ നിഷ്കളങ്കമായി റബ്ബിലേക്ക് തിരിക്കുന്നത്, വഹുവ മുഹ്സിനുൻ, അവനാണ് മുഹ്സിനായവൻ, നല്ല മനുഷ്യൻ. ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ ഉസ്ഖാ, അവൻ പിടിച്ച പാശമെന്ന് പറയുന്നത്, അവൻ പിടിച്ച കയറ് എന്ന് പറയുന്നത് ഏറ്റവും ബലമുള്ള കയറാണ്. അത് ആ പിടിവള്ളി മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും അയാൾക്ക് നഷ്ടം വരികയില്ല, അത് പൊട്ടിപ്പോവുകയില്ല. അത് ശക്തമായ ബലവത്തായ ഇസ്ലാം ദീനാണ്. ആ ദീനിനെ മുറുകെ പിടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് രക്ഷയുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സത്വൃത്തനായി റബ്ബിന്റെ മുഖം കാണാൻ ഒരു മനുഷ്യന് സൗഭാഗ്യം ലഭിക്കുന്ന നിമിഷമെന്ന് പറയുന്നത് ആ ഉറുവത്തിൽ ഉസ്ഖയിൽ പിടിക്കുന്ന ആളുകൾക്കാണ് എന്നാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇലല്ലാഹി ആഖിബത്തുൽ ഉമൂർ, അള്ളാഹുവിലേക്കാണ് എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനമുള്ളത്. അതുകൊണ്ട് ഏറ്റവും നല്ല പര്യവസാനത്തിന് വേണ്ടി വുജൂഹും യൗമഇദിൻ നാഇമ എന്ന് പറഞ്ഞതുപോലെ ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, നിന്റെ റബ്ബിലേക്ക് തൃപ്തിപ്പെട്ട് മടങ്ങിക്കൊള്ളുക. ആരോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? നിഷ്കളങ്കമായി ഇഖ്ലാസോടുകൂടി ജീവിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ഇത്തിബാ ആയി കണ്ട് അതിനെ പിൻപറ്റിക്കൊണ്ട് ജീവിച്ച ആളുകൾക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു സന്ദർഭം ഒരുക്കി വെക്കുക എന്നാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സന്ദർഭത്തിനു വേണ്ടി നമ്മൾ കാത്തിരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിഷ്കളങ്കമായി ആരാധനകൾ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ ഫർദുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഊസികും വഇയ്യായ സാനിയം ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന നന്മയുള്ള ഈമാനുള്ള മുഅ്മിനീങ്ങളിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മതമെന്നത് ഒരു ആഗ്രഹവും കാട്ടിക്കൂട്ടലും ഒന്നുമല്ല, മറിച്ച് അത് ഹൃദയം കൊണ്ട് അംഗീകരിക്കണമെന്ന്, അത് ഹൃദയത്തിൽ ഇങ്ങനെ എപ്പോഴും തെളിഞ്ഞു നിൽക്കണം. അതിനെ നാളെ പരലോകത്ത് ഏറ്റവും നല്ല മുതൽക്കൂട്ടായി നമ്മൾ കൊണ്ടു നടക്കണം. മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചകത്തേക്ക്, അദ്ദേഹത്തിന്റെ നെഞ്ചകത്തേക്ക് മുകളിലേക്ക് ഇങ്ങനെ പാറക്കല്ല് വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് മന്ത്രിച്ചതും അദ്ദേഹത്തിന്റെ നാവുരുവിട്ടതുമൊക്കെ അള്ളാഹു അഹദ് എന്ന, അള്ളാഹ് ഏകനാണ് എന്ന ശക്തമായ പ്രയാസമുണ്ട്. പക്ഷെ അദ്ദേഹം ദീന് വിടാൻ തയ്യാറായില്ല, അത് മുറുകെ പിടിച്ച് ജീവിച്ചു. തൻ്റെ അന്ത്യനിമിഷം വരെയും അതിൽ നിന്ന് അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. കാരണം അദ്ദേഹത്തിന്റെ നിഷ്കളങ്കതയായിരുന്നു എന്നാണ്. മഹദി സുമയ്യ റളിയല്ലാഹു അൻഹയുടെ അടിവയറ്റിലേക്ക് കൂർത്ത ഇരുമ്പിന്റെ ദണ്ട് അതിങ്ങനെ കുത്തിയിറക്കുന്ന സമയത്ത് സഹിക്കാനാകാത്ത വേദനയുണ്ട്. പക്ഷേ ഒരിക്കലും അള്ളാന്റെ ദീനിൽ നിന്ന് അവരെ മാറാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായിട്ടില്ല. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദീന് അത് ഇസ്ലാമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട്. അങ്ങനെ ബോധ്യപ്പെടുന്ന ആളുകളായി ഒരാൾ പറയുമ്പോൾ വീണ്ടും ഒരു സംശയം, ഈ മതം എങ്ങനെയാണോ എന്ന് സംശയിക്കേണ്ടാത്ത രൂപത്തിൽ ഇതിനെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. നമ്മുടെ ഈമാൻ അത് ദുർബലമായി പോകാൻ പാടില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഒരു തൂപ്പുകാരിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ മരണപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവർ അവരെക്കുറിച്ച് അന്വേഷിച്ചു, ആ സ്ത്രീ എവിടെയെന്ന്. സ്വഹാബത്ത് പറഞ്ഞു, അവർ മരണപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി ചോദിച്ചു, എന്തേ എന്നോട് പറയാത്തത്, അവർ മരണപ്പെട്ട കാര്യം എന്നോട് പറയാത്തത് എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയുടെ ഖബറിന്റെ അരികിലേക്ക് ചെന്ന് ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് നമസ്കരിച്ചു എന്ന് ചരിത്രം ബോധ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, അവർ ചെയ്തിരുന്ന ജോലി എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭവനം വൃത്തിയാക്കി എന്നുള്ളതാണ്. അത് വളരെ നിഷ്കളങ്കമായി, വളരെ ഇഖ്ലാസോടുകൂടി പുണ്യമാഗ്രഹിച്ച് അവർ ചെയ്ത കർമ്മമായിരുന്നു. അതുകൊണ്ട് ഏറ്റവും മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മഹദിക്ക് വേണ്ടി നമസ്കരിച്ചു എന്നവരുടെ പേര് പോലും ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൃപ്തിപ്പെട്ടിരുന്നു. ഇഖ്ലാസുള്ള കർമ്മങ്ങളുമായി, അത് ഏത് ചെറിയ കർമ്മമായാലും, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾ കൊണ്ടു നടക്കുന്ന ഒരു ചെറിയ പുണ്യമായാലും, ആ പുണ്യം എന്നത് ഒരു വഴിയിൽ കിടക്കുന്ന ഒരു മാർഗ തടസ്സം നീക്കുന്നതിൽ ആരെയും കൂസാതെ, ആരെയും നോക്കാതെ അതൊന്നെടുത്ത് മാറ്റി, വളരെ റാഹത്തായി അതെടുത്ത് മാറ്റാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ. ഒരു കല്ല് കിടന്നു, അല്ലെങ്കിൽ ഒരു മരക്കഷ്ണം കിടന്നു, അതിങ്ങനെ മാറ്റിയിട്ട് പോകാൻ വാഹനം ഒന്ന് സൈഡാക്കി നമ്മൾ ഇറങ്ങി അതൊന്ന് മാറ്റിയിടുന്ന ആ ഒരു ഇഖ്ലാസ് ഉണ്ടല്ലോ, ആരും കാണാതെ എടുത്തു മാറ്റിയ അതെല്ലാം നാളെ പരലോകത്ത് കാണുമെന്നാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെ അത് തൃപ്തിപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പറയാൻ വേണ്ടിയിട്ട് 3 നേരം പഠിപ്പിച്ച റസൂലുള്ളാഹിയുടെ പ്രാർത്ഥന കാണാം. റളീതു ബില്ലാഹി റബ്ബൻ, ഞാൻ എൻ്റെ റബ്ബിനെ അള്ളാഹുവിനെ ഞാൻ എൻ്റെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവനാണ് എൻ്റെ പരിപാലകനെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാം എൻ്റെ ദീനാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ, മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ പ്രവാചകനാണ് എന്നും ഞാൻ തൃപ്തിപ്പെട്ടാണ് കഴിയുന്നത്. അങ്ങനെ ഇഖ്ലാസോടുകൂടി റാളിയത്തൻ മർളിയ, തൃപ്തിപ്പെട്ട് റബ്ബിലേക്ക് മടങ്ങുമ്പോ ഈ ദീനിനെയും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുമ്പോഴാണ് ആ ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ എന്ന പ്രയോഗം അത് ശക്തമായി നാളെ പരലോകത്ത് നമുക്ക് ഉപകരിക്കുന്നത്. നീ നിന്റെ റബ്ബിലേക്ക് കടന്നു വാ, തൃപ്തിപ്പെട്ടുകൊണ്ടുവാ. ഫദ്ഖുലി ഫി ഇബാദി, എന്റെ അടിമകളോടൊപ്പം വന്ന് കയറ്. വദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തിലേക്ക് കടന്നു വാ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള മനുഷ്യന്മാരെയാണ്. അതുകൊണ്ട് ഏത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആരുടെയും തൃപ്തി നോക്കാതെ റബ്ബിന്റെ തൃപ്തി ആഗ്രഹിച്ച് റസൂലിൽ നിന്ന് സ്ഥിരപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ താടി നീട്ടി വളർത്തുന്നത്, എരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുന്നത്, ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് ആ ഒരു നിഷ്കളങ്കതയാണ്, ആ ഒരു പ്രൗഢത അത് ഹൃദയത്തിലുണ്ടാകണം. ദീനെന്ന് പറഞ്ഞാൽ അതൊരു വക്കാറാണ്, അതൊരു ഗാംഭീര്യമാണ്. അങ്ങനെ തന്നെ നമ്മൾ കൊണ്ടു നടക്കണം, മുറുകെ പിടിച്ച് ജീവിക്കണം. ഇങ്ങനെ പറയാൻ, ഇഖ്ലാസോട് കൂടി പറയാൻ, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ എന്ന് പറയാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയുടെ പൊരുളുകൾ അറിഞ്ഞ് ജീവിക്കുന്ന ഇഖ്ലാസുള്ള മുഅ്മിനീങ്ങളിൽ നമ്മെ ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ നിന്റെ മഗ്ഫിറത്തും മർഹമത്തും കൊണ്ട് പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നീ രോഗശമനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ കാരുണ്യം നീ ഞങ്ങൾ കടാക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. صلى الله على نبينا محمد والحمد لله رب العالمين.